ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയയും ന്യൂസ് ചാനലും ഒക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ Hema committee report. അപ്പൊ ഇതിൽ പല രീതിയിലുള്ള അപവാദങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഓരോ നടിമാർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും പലരും ഒളിഞ്ഞു മറിഞ്ഞുമൊക്കെ പല രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതുവരെ അമ്മ എന്ന് പറയുന്ന സംഘടനയിലുള്ള ഒരാൾ പോലും ഒരു വ്യക്തി പോലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ നമുക്കറിയാം ഇപ്പൊ ഈ ഒരു റിപ്പോർട്ട് വന്നിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായി. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പം ഈ സിനിമാ നടന്മാരോട് അല്ലെങ്കിൽ നടിമാരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പഠിക്കണം, അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ അമ്മ സംഘടനയിലുള്ള സിദ്ദിഖ്, അതുപോലെ തന്നെ നമ്മുടെ ഒന്ന് രണ്ട് നടീ നടന്മാരൊക്കെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. അപ്പൊ അതില് സിദ്ദിഖ് പറയുന്നത് എന്താ പറയാ, ആ ഒരു വിഷയത്തില് അവർക്ക് എന്താ അവർക്കൊരു പരാതി കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അവർ തയ്യാറാണ്, അങ്ങനെയായി എന്നൊക്കെ മുടന്ത ന്യായങ്ങൾ പറയുകയാണ്. അപ്പോ കുറച്ച് നടിമാർ, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നടി ജോമോൾ എന്ന് പറയുന്ന നടി പറയുകയാണ്, ഞങ്ങൾക്കാർക്കും ഇതുവരെ ഈ സിനിമാ മേഖലയിൽ ഞങ്ങളൊക്കെ ഇത്രയും നാൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കാർക്കും ഇതുവരെ യാതൊരുവിധ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള പെരുമാറ്റമോ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അവർക്കെല്ലാം സിനിമാ മേഖലയിൽ നിന്നെല്ലാം നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ്, പക്കായാണ്, എല്ലാം നല്ല വെരി ഗുഡ് ആണെന്നുള്ള രീതിയിലാണ് ജോമോള് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇപ്പൊ കുറെ അധികം ആൾക്കാർക്ക് അവിടെ നിന്ന് ഈ സിനിമ ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയിൽ നിന്നും പല രീതിയിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ അതുപോലെയുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് മുന്നിലേക്ക് വന്ന് തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. പക്ഷെ കുറെ അധികം ആൾക്കാർ ഇപ്പൊ ഈ സിനിമയെ സംരക്ഷിക്കാൻ, അതായത് സിനിമയിലുള്ള ചില ആൾക്കാരുടെ മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീഴുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ അമ്മ സംഘടനയിലുള്ള ഇവരൊക്കെ തന്നെ ഇപ്പൊ പറയുന്നത് ഞങ്ങൾക്കാർക്കും ഇതുവരെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ജോമോള് അങ്ങനെ ഒന്ന് രണ്ട് നടിമാര് പറയുകയാണ് ഞങ്ങൾക്കൊക്കെ അവിടുന്ന് നല്ല രീതിയിലുള്ള ഇതാണ്, ഞങ്ങളോടൊന്നും ആരും ഇതുവരെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ ഈ അനുഭവം ഉണ്ടായ നടിമാർ എന്തുകൊണ്ട് മുന്നിലേക്ക് വന്നിട്ട് ഞങ്ങൾക്ക് ഇന്ന ആളിൽ നിന്ന് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ ഇന്നലെ നമ്മളൊരു ന്യൂസ് കണ്ടിരുന്നു, അതായത് ന്യൂസ് എയ്റ്റീൻ കേരള എന്ന് പറയുന്ന ചാനലിലെ ജുബിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവർക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടായ എല്ലാ അനുഭവങ്ങളും അവർ വളരെ വ്യക്തമായിട്ട് അത് ആരിൽ നിന്നാണെന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് അവർ എടുത്തു പറഞ്ഞിരുന്നു. അതായത് ഇടവേള ബാബു, സുധീഷ്, മരിച്ചുപോയ മാമുക്കോയ എന്ന് പറയുന്ന വ്യക്തി, അതുപോലെ തന്നെ ഒരു സംവിധായകൻ ഹരിഹരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അവരിൽ നിന്നൊക്കെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ആ ഒരു പെൺകുട്ടി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഈ സിനിമാ മേഖലയിൽ ഒരുപക്ഷെ വലിയ വലിയ നടികളായവർക്കൊക്കെ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് അവരിതൊന്നും തുറന്നു പറയാത്തതെന്ന് അറിയില്ല. ഇപ്പം നമുക്കറിയാം ഇവരൊക്കെ ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള അതിക്രമങ്ങളും ലൈംഗിക അതിക്രമങ്ങളെല്ലാം നേരിടുകയും ചെയ്തു. ഇവരെല്ലാം വലിയ വലിയ നടികളാകുകയും ചെയ്തു. അപ്പൊ ഇവർക്ക് എന്താ പറയാ വലിയ നിലയിൽ എത്തുകയും വേണം. എന്നാൽ ഇങ്ങനെയുള്ള ഇപ്പൊ ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ വരുമ്പോ എന്തുകൊണ്ട് ഇവർ ഇത് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല? അപ്പൊ ഇവർക്കൊക്കെ ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അവർ ആ ഒരു നിമിഷം തന്നെ ഇതൊക്കെ പ്രതികരിച്ച് സ്വന്തം മാനമല്ലേ എല്ലാവർക്കും വലുത്. അല്ലാതെ കുറെ സിനിമ വലിയ കാശുണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ വലിയ സിനിമാ നടിയായിട്ടോ ഒക്കെ എന്ത് കാര്യം ഇരിക്കുന്നു? സ്വന്തം എല്ലാവർക്കും അവനവന്റെ മാനമല്ലേ വലുത്. അപ്പോ ഇപ്പൊ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഹേമ കമ്മിറ്റി കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ടില് കുറെ അധികം സിനിമാ മേഖലയിൽ ഭയങ്കരമായിട്ടുള്ള ചൂഷണങ്ങൾ അതിക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ ഓരോ നടിമാര് പറഞ്ഞ് അതായത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് ഇപ്പൊ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ഇപ്പൊ അമ്മ സംഘടനയിലുള്ള കുറെ ആൾക്കാർ പറയുന്നത് അവർക്കൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ നടിമാരാണെങ്കിൽ പറയുന്നു ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങളുടെ കഥകിൽ ആരും വന്ന് കൊട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് സൗകര്യങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട്, ഞങ്ങളോട് ആരും മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ നേരിടേണ്ടി വന്ന ഒരു കൂട്ടം നടി നടിമാരും ഉണ്ട്. പക്ഷെ അവർ മുന്നിലേക്ക് വന്നിട്ട് ധൈര്യമായിട്ട് ഇന്ന ആളിൽ നിന്നാണ് ഞങ്ങൾക്ക് അത് ഉണ്ടായതെന്ന് പറയാനുള്ള ധൈര്യം അവർക്കില്ല. കാരണം ഇനിയും അവര് അത് തുറന്നു പറയുവാണെങ്കിൽ ഇനിയും അവർക്ക് കിട്ടാനുള്ള ചാൻസ് അല്ലെങ്കിൽ സിനിമയിൽ കിട്ടാൻ പോകുന്ന ചാൻസ് ഇല്ലാതെ ആകുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം. അപ്പൊ എന്തായാലും ഈ ഈ ഒരു റിപ്പോർട്ട്, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പം അതിന്റെ ഫുൾ ആയിട്ടുള്ള റിപ്പോർട്ട് നമ്മളെ കാണിച്ചിട്ടില്ല, അതായത് അവര് അത് ഫുള്ളായിട്ട് സമർപ്പിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ഹൈക്കോടതി ആ ഒരു ഫുൾ റിപ്പോർട്ട് കാണണം എന്നുള്ള ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു റിപ്പോർട്ട് ഫുൾ, അതായത് ഈ പരാതി കൊടുത്തവരും അതുപോലെ ആർക്കൊക്കെ എതിരെയാണ് പരാതി കൊടുത്തിരിക്കണമെന്നെല്ലാം വളരെ വ്യക്തമായിട്ട് ആ റിപ്പോർട്ടിലുണ്ട്. അപ്പൊ അതെന്തായാലും ഹൈക്കോടതിക്ക് അത് ഫുള്ളും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പുറത്തു വരട്ടെ. അപ്പൊ ആരൊക്കെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്, ആർക്കെതിരെയൊക്കെയാണ് പരാതി നൽകിയിരിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ഈ ഇങ്ങനെ ഒരു അതിക്രമം ഈ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അതിനൊരു കടിഞ്ഞാൺ ഇട്ടേ പറ്റുള്ളൂ. കാരണം ഇനി വളർന്നു വരുന്ന തലമുറയിലുള്ള ഒരുപാട് കുട്ടികൾക്ക്, കലാകാരന്മാർക്കൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അവരൊന്നും ഈ ഒരു അതിക്രമങ്ങൾക്കോ അല്ലെങ്കിൽ ചൂഷണങ്ങൾക്കോ വിധേയരാകണ വിധേയരാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഈ സിനിമാ മേഖലയിൽ ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നൊരു എന്താ പറയുക ഒരു തീരുമാനം ഉണ്ടായേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ട് നമ്മളിപ്പോ ന്യൂസ് ചാനൽ, ഏത് ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ആ ലൈംഗിക ക്രൂരതകള്, അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകള്, അങ്ങനെ ഒരുപാട് പുതുമുഖ നടിമാർക്കൊക്കെ പല രീതിയിലുള്ള ചൂഷണങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ആരും അതാ മുന്നിലേക്ക് വന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാനുള്ള ഒരു ധൈര്യം ആരും കാണിച്ചില്ല. പക്ഷെ ജുബിത എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അവർക്കുണ്ടായ അനുഭവം വളരെ വ്യക്തമായിട്ട് അവര് തുറന്നു പറഞ്ഞു. അവര് അതുകൊണ്ട് തന്നെ അവരെ സിനിമാ മേഖലയിൽ നിന്ന് അവര് അവർക്ക് ഇങ്ങനെയുള്ള കുറെ അധികം അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ അവർ ആ ഒരു മേഖല വേണ്ടാന്ന് വെച്ചിട്ട് അവർ അവരുടേതായ ജോലികൾ ചെയ്ത് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ അഭിമാനത്തോടു കൂടി ജീവിക്കുന്നു. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ റിപ്പോർട്ട് പുറത്ത് വിട്ടപ്പോഴാണ് ഈ ജുബിത എന്ന് പറയുന്ന പെൺകുട്ടിയാണെങ്കിൽ പോലും ഈ വിഷയത്തെക്കുറിച്ച് അവർക്കും സിനിമാ മേഖലയിൽ നിന്നുണ്ടായിട്ടുള്ള അതിക്രമങ്ങൾ അവർ തുറന്നു പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഉഷ എന്ന് പറയുന്ന സിനിമാ നടി ഇന്നലെ നമ്മുടെ ചാനലുകളിലൊക്കെ കണ്ടിരുന്നു. അവരും പറയുന്നുണ്ട് അവർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് സംവിധായകന്റെ ഭാഗത്ത് നിന്നാണ് അങ്ങനെ ഉണ്ടായതെന്ന് പറഞ്ഞു. അവര് പറഞ്ഞു അവരെ റൂമിലേക്ക് ചെല്ലാൻ, അതായത് എല്ലാ അവര് ഒരു സിനിമയിൽ നല്ല വേഷവും കാര്യങ്ങളെല്ലാം കൊടുക്കും, കൊടുത്തിട്ട് ഈ സംവിധായകന്മാരല്ലെ അതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാർ പറയും ഞങ്ങളുടെ റൂമിലേക്ക് വരണം എന്ന് പറയും. പക്ഷെ ഉഷ അത് നല്ല രീതിയിൽ തന്നെ ആ ഒരു വിഷയത്തിൽ എന്താ പറയാ പ്രതികരിച്ചു, ചെരുപ്പ് ഊരിയൊക്കെ അടിക്കാനൊക്കെ ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും അതുപോലെ ധൈര്യം കാണിക്കണം. അല്ലാതെ ഇപ്പോ പല സിനിമാ നടിമാരും ഒരുപക്ഷെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നേരിട്ടിട്ടാവണം വലിയ നടിമാരൊക്കെ ആയത്. അപ്പൊ ആ ഒരു സമയത്ത് അവർ പ്രതികരിക്കാതെ അതിനെല്ലാം വഴങ്ങി കൊടുത്തിട്ട് ഇപ്പൊ വന്നിട്ട് ഞങ്ങൾക്ക് സിനിമാ മേഖലയിൽ നിന്ന് ഇങ്ങനെയുള്ള കുറെ ക്രൂരതകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? കാരണം അവർക്ക് സിനിമയിൽ ചാൻസ് വേണം, അല്ലെ വലിയ നിലയിൽ നല്ല നടിമാരായിട്ട് എത്തുകയും വേണം, കാശും വേണം, എല്ലാം വേണം. എന്നിട്ട് ഇതിനെല്ലാം വഴങ്ങി കൊടുക്കും. എന്നിട്ട് ഇപ്പൊ കുറ്റമായിട്ട് കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അല്ലാന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് അവര് ധൈര്യത്തോടു കൂടി വന്ന് മുന്നിൽ വന്ന് പറയുക. കാരണം ഇത് ആരൊക്കെയാണ്, നമ്മളിപ്പോ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് നടീ നടന്മാരുണ്ട് അല്ലെ? അതിൽ നമുക്കറിയാം ഇപ്പൊ ലാലേട്ടൻ, മമ്മൂക്ക, ജയറാം, സുരേഷ് ഗോപി, അതുപോലെ തന്നെ ദിലീപ്, ഇങ്ങനെയുള്ള നടി നടന്മാരെയൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പൊ ലാലേട്ടനാണെങ്കിൽ ലാലേട്ടന്റെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, മമ്മൂക്കൊക്കെ ആണെങ്കിൽ മമ്മൂക്കയുടെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ അവര് അവരൊന്നും ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവരുതേ എന്ന് നമ്മൾ സത്യസന്ധമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞാനൊരു മമ്മൂക്ക ഫാനാണ്, കട്ട മമ്മൂക്ക ഫാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിലൊന്നും മമ്മൂക്ക ഉണ്ടാവല്ലേ എന്ന് സത്യസന്ധമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും ഈ ഒരു വിഷയത്തിൽ ആർക്കൊക്കെ എന്തൊക്കെ രീതിയിൽ എന്താ നേരിടേണ്ടി വന്നു എന്നുള്ളത് അവർ ധൈര്യമായിട്ട് ഒന്ന് മുന്നോട്ട് പറയണം. അല്ലാതെ ഇവര് ഒളിഞ്ഞ് ഒളിഞ്ഞു മറഞ്ഞു ഇരുന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ ന്യൂസ് ചാനലുകാര് ഓരോ ദിവസവും ഓരോരോ കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടും കേട്ടും മതിയായെന്ന് വേണം പറയാൻ. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനായിട്ട് നമ്മളെ പോലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല, ഇത് ഇതാരൊക്കെയാണ് ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നടത്തിയതെന്ന് അറിയാനായിട്ട് നമുക്ക് എല്ലാവർക്കും അതിന്റെ സത്യാവസ്ഥ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ അതിന് ആരൊക്കെയാണ് ഇതിന് ഉത്തരവാദികൾ, ഏതോ ഒരു പതിനഞ്ചംഗ സംഘമുണ്ട് എന്നൊക്കെ ഡബ്ല്യു സി അംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാരുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ എന്തായാലും ആരാണെങ്കിലും ഇതിന്റെ പിന്നിലുള്ള ആൾക്കാരെ എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, അവർക്ക് വേണ്ട ശിക്ഷ നൽകുക. കാരണം ഇനിയും ഇങ്ങനെയുള്ള മേഖലകളിൽ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ, സ്ത്രീകൾക്കെതിരെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അതിനെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഇതിന് കാരണക്കാരായവരെ എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് സാധാരണ വ്യക്തി എന്ന നിലയിൽ എന്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്നാൽ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.